എൻ്റെ പ്രിയപ്പെട്ട എറണാകുളം കത്തീഡ്രൽ ബസലിക്ക ഇടവക അംഗങ്ങളെ, മറ്റ് വിശ്വാസ സമൂഹമേ, ഞാൻ കുറച്ച് മണിക്കൂറുകൾ മുമ്പ് ഇന്നലെ നമ്മുടെ ബസലിക്ക പള്ളിയിൽ നടന്ന സംഭവ വികാസം സംബന്ധിച്ചും സെൻട്രൽ സ്റ്റേഷൻ സി ഐയുടെ പക്ഷപാതപരമായ നടപടി സംബന്ധിച്ചൊരു വീഡിയോ ചെയ്യുകയുണ്ടായി. അത് സംബന്ധിച്ച് നിരവധി നിരവധി ഫോൺ കോളുകളും നിരവധിയായ വിശദീകരണവും ആവശ്യപ്പെട്ടതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഈ വീഡിയോ ചെയ്യാൻ നിർബന്ധിതനായത്. വളരെ കൃത്യമായ തെളിവുകളുടെ വെളിച്ചത്തിലാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. ഇത് ഇന്നലെ മാത്രമുണ്ടായൊരു സംഭവമല്ല. കഴിഞ്ഞ ഒരു വർഷമായി ബസലിക്ക പള്ളിയിൽ ഓരോ സംഭവങ്ങളും നടക്കുമ്പോഴും സെൻട്രൽ സ്റ്റേഷൻ സി ഐയുടെ ഭാഗത്തു നിന്നുണ്ടായ പക്ഷപാതപരമായ പെരുമാറ്റം, ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എങ്ങനെ ആയിരിക്കരുത് എന്നുള്ളതിൻ്റെ ഒരു ദൃഷ്ടാന്തമായ പോലീസ് ഉദ്യോഗസ്ഥൻ മാറുന്ന അതിദയനീയമായ കാഴ്ചയാണ് കാണുന്നത്. ആ ഉദ്യോഗസ്ഥൻ പൊതുജനങ്ങളുടെ മുമ്പിൽ, വിശ്വാസ സമൂഹത്തിൻ്റെ മുമ്പിൽ, എന്തിന് തൻ്റെ കീഴുദ്യോഗസ്ഥരുടെ മുമ്പിൽ എത്രയധികം അവഹേളിതനാകുന്നു, അപമാനിതനാകുന്നു, പോലീസ് സേനയ്ക്ക് തന്നെ കളങ്കം വരുത്തുന്നു എന്നുള്ളതാണ് നമ്മൾ ഓർക്കേണ്ടത്. നിങ്ങൾക്കറിയാമോ, പോലീസ് പ്രൊട്ടക്ഷൻ ലഭിച്ച് ജീവനും സ്വത്തിനും പോലീസ് സംരക്ഷണമുള്ള നമ്മുടെ തരിയൻ ഞാളിയത്ത് അച്ഛൻ അരമനയിൽ കഴിയുമ്പോൾ, മേടയിൽ കഴിയുമ്പോൾ അദ്ദേഹത്തിനെ പുറത്തു നിന്നുള്ള ഒരാളുകൾക്ക് ആക്രമിക്കാൻ കഴിയില്ല എന്ന് ബോധ്യമുള്ളത് കൊണ്ട് സെക്യൂരിറ്റിയായി നിന്ന സെക്യൂരിറ്റിക്കാരന് പണവും മറ്റ് പ്രലോഭനങ്ങളും നൽകി അയാള് പള്ളിമേടയിൽ കഴിഞ്ഞിരുന്ന തരിയൻ ഞാളിയത്തച്ഛനെ ക്രൂരമായി ആക്രമിക്കാൻ വന്ന സംഭവം നമ്മളെ വിശ്വാസ സമൂഹം കയ്യോടെ പിടിച്ച് അതിലെ കൾപ്രിറ്റായ, അതിലെ കുറ്റവാളിയായ സെക്യൂരിറ്റിക്കാരനെ കയ്യോടെ പിടിച്ച് അയാളുടെ കൂട്ടത്തിൽ നിന്ന സെക്യൂരിറ്റിയുടെ മൊഴി സഹിതം നമ്മൾ പോലീസിൽ പിടിച്ചേൽപ്പിച്ചപ്പോ ആ പാതകം ചെയ്ത, ഓർക്കണം, പോലീസ് പ്രൊട്ടക്ഷനുള്ള പുരോഹിതനെ ആക്രമിക്കാൻ വന്ന സെക്യൂരിറ്റിയെ കയ്യോടെ നമ്മൾ പിടികൂടി സി ഐ I ഏൽപ്പിച്ചിട്ട് അയാൾക്കെതിരെ ഒരു കേസ് രജിസ്റ്റർ ചെയ്യാതെ, അയാളെ ക്വസ്റ്റ്യൻ ചെയ്യാതെ, അയാളെ കൂടെയുള്ള സെക്യൂരിറ്റിയുടെ മൊഴി പോലും രേഖപ്പെടുത്താതെ അതിശക്തമായ നീതി നിഷേധം നടത്തിയ ആ സംഭവത്തിന്റെ മുഴുവൻ രേഖകളും നമ്മുടെ കയ്യിലുണ്ട്. അവിടെ തീർന്നില്ല. വിശ്വാസ സമൂഹം ഒരു ദിവസം ഇവിടെ തടിച്ചു കൂടിയപ്പോൾ അവരെ പറഞ്ഞും പ്രലോഭിപ്പിച്ചും ഭയപ്പെടുത്തി ഇവിടെ പറഞ്ഞു വിട്ടതിന് ശേഷം രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ കോവണി വെച്ച് ഈ പള്ളിക്കകത്ത് കയറി പൂട്ടുപൊളിച്ച് വിമതർ കൊത്താശ ചെയ്തു കൊടുത്തതിൻ്റെ മുഴുവൻ വീഡിയോകളും നമ്മുടെ കയ്യിലുണ്ട്.
ഇതിനൊക്കെ ഒന്നൊന്നായി സമാധാനം പറയേണ്ട സാഹചര്യവും സന്ദർഭവും വരുമെന്ന് എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്. നിയമത്തിന്റെ മുമ്പിൽ ഇന്നല്ലെങ്കിൽ നാളെ ഈ കൃത്യവിലോപത്തിന്, ഈ പക്ഷപാതത്തിന്, ഈ വിമതർക്ക് ചെയ്തു കൊടുക്കുന്ന അനീതിക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്നതിന് മറുപടി പറയേണ്ടതായിട്ട് വരും. അതിൻ്റെ ഒരു തനി ആവർത്തനമാണ് ഇന്നലെ കണ്ടത്. ഇന്നലെ ഇല്ലാത്ത ഉത്തരവുകൾ വ്യാഖ്യാനിച്ച് എങ്ങനെയെങ്കിലും വിശ്വാസികളെ ഇവിടെ ഓടിക്കുവാൻ നടത്തിയ ശ്രമം, ഞാൻ അതാണ് പറഞ്ഞത്, നീതിബോധമുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, നീതിബോധമുള്ളൊരു പോലീസ് ഉദ്യോഗസ്ഥൻ ഒരു മിനിറ്റ് കൊണ്ട് ആ ഇഷ്യൂ സോൾവ് ചെയ്തപ്പോഴേ ഇല്ലാത്ത ഇഷ്യൂ കുത്തിപ്പൊക്കി ഇവിടെ ഒരു നിയമസമാധാന പ്രശ്നം, ക്രമസമാധാന പ്രശ്നം ഉണ്ടാക്കുവാൻ കാണിച്ച ആ വ്യഗ്രതയാണ് ഞാൻ ഇന്നലെ എടുത്തു കാണിച്ചത്. ഈ വ്യഗ്രത കൊണ്ട് സംഭവിക്കുന്നത് എന്താ? ഇരു വിഭാഗത്ത് നിൽക്കുന്ന ജനങ്ങളുടെ മുമ്പിൽ ആ ഉദ്യോഗസ്ഥൻ എത്രമാത്രം അപമാനിതനാകുന്നു, അങ്ങേര് കാണിക്കുന്ന പക്ഷപാതം പകല് പോലെ ജനങ്ങൾക്ക് എത്ര ബോധ്യമാകുന്നു. എന്തിന് കീഴുദ്യോഗസ്ഥരുടെ മുമ്പിൽ പോലും അദ്ദേഹം എത്ര അപമാനിതനാകുന്നു. ഇതല്ല ഒരു പോലീസ് ചെയ്യേണ്ടത്. സത്യസന്ധമായി യൂണിഫോം ഇട്ടുകൊണ്ട് നീതി നടപ്പിലാക്കേണ്ട ഒരു ഉദ്യോഗസ്ഥൻ, അതാണ് മടിയിൽ കനവില്ലാത്തവന്, സത്യസന്ധതയുള്ളവന്, ആരെയും പേടിക്കാത്തവന്, നട്ടെല്ലുള്ള പോലീസ് ഉദ്യോഗസ്ഥന് നിവർന്ന് നിന്ന് ഇന്നലെ നീതി നടപ്പിലാക്കുന്ന ഒരു സംഗതി നമ്മൾ കണ്ടു. അതായിരുന്നു ഡിവൈഎസ്പി. അങ്ങേർക്ക് മടിയിൽ കനമില്ല, ആരെയും ഭയപ്പെടേണ്ട കാര്യമില്ല, അങ്ങേര് സത്യസന്ധമായി നീതി നടപ്പിലാക്കി. മടിയിൽ കനമുള്ളവന് വഴിയിൽ പേടിയുണ്ടാകും, അവൻ ഒത്താശ ചെയ്ത് കൊടുക്കേണ്ടി വരും. പക്ഷെ ഇന്നല്ലെങ്കിൽ നാളെ നിയമത്തിന്റെ മുമ്പിൽ പോലീസിന് ചേരാത്ത നിയമവിരുദ്ധ പ്രവൃത്തി ചെയ്യുന്ന ഏതൊരു ഉദ്യോഗസ്ഥനാണെങ്കിലും നിയമത്തിന് മുമ്പിൽ ഉത്തരം പറയേണ്ടി വരും. അത് ഇന്നല്ലെങ്കിൽ നാളെ അനുയോജ്യമായ കാലാവസ്ഥ വരുമ്പോൾ ഈ മുഴുവൻ തെളിവുകളുടെയും പിൻബലത്തിൽ നിയമത്തിന്റെ മാർഗത്തിൽ തന്നെ നീതി നിർവഹണം തടസ്സപ്പെടുത്തുന്ന, സത്യസന്ധതയ്ക്ക് കോടാലി വെക്കുന്ന ഇവർക്ക് സമാധാനം പറയേണ്ടി വരുമെന്ന് ഞാൻ ഉത്തമ വിശ്വാസത്തിൽ ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. നന്ദി, നമസ്കാരം.